നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിലൊരു പേപ്പർ കീറിയിട്ട് ബയോഡേറ്റ എന്ന രീതിയിൽ പേര്, അഡ്രസ്സ്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ജാതി ഏതാണ്, മതം ഏതാണ്, ഹൈറ്റ്, വെയിറ്റ്, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങിയ രീതിയിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ജോബിന് ഒരിക്കലും കണക്റ്റ് ആവാത്ത രീതിയിലൊരു ബയോഡേറ്റയായിട്ടൊരു സംഗതി എഴുതി ഉണ്ടാക്കിയിട്ട് നിങ്ങളത് ഫോട്ടോ എടുത്ത് നിങ്ങൾ ഹയറിംഗ് നടക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അയച്ചാലും ചിലപ്പോൾ ആൾക്കാരത് കൺസിഡർ ചെയ്യുകയും വായിച്ച് നോക്കുകയും ചിലപ്പോൾ നിങ്ങളെ വിളിക്കുകയും ചെയ്തേക്കാം. നമസ്കാരം. റെസ്യൂമെ പറ്റി കുറേ സംസാരിക്കാറുണ്ടല്ലോ. അപ്പം resume അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പലപ്പോഴും പലരുടെയെങ്കിലും മൈൻഡിൽ തോന്നാറുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ എനിക്ക് ജോലി കിട്ടിയല്ലോ. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയത് അതിൻ്റെ മറ്റേ ഭാഗത്തെ പറ്റി ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലോ എന്നുള്ളതാണ്. സോ നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യാറുള്ളത് ട്രഡീഷണൽ റെസ്യൂമേസ് ആണ്. മൈക്രോസോഫ്റ്റ് വേർഡിൽ പ്രിപ്പയർ ചെയ്യുന്ന പ്ലെയിൻ ടെക്സ്റ്റ് മാത്രമുള്ള resume, അത് ആക്ഷൻ വേർഡ്സ് യൂസ് ചെയ്യണം, Keywords യൂസ് ചെയ്യണം, ഓരോ തവണയും ടൈലർ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് ജോലി കിട്ടുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ പലരും കാലാപാനി സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൽ ഒരു സീനുണ്ട്, ജയിലിൽ എന്തസുഖം പറയുന്ന ആൾക്കാർക്കും ഒരേ ഗുളിക തന്നെ വായിലിട്ട് കൊടുക്കും. അപ്പോൾ അത് ഒരു എഫക്റ്റീവായിട്ടുള്ള സീനാണ്. അതായത് നമുക്ക് കാണുന്ന ഏതൊരാൾക്കും അറിയാം അത് കാര്യമൊന്നുമില്ല, എന്തസുഖം പറഞ്ഞാലും ഒരേ ഗുളിക കൊടുക്കുമ്പോൾ അതിന് പ്രയോജനമില്ല, പിന്നെ എന്തിനാ അസുഖം ചോദിക്കുന്നതെന്ന് പോലും തോന്നാറുണ്ട്. എന്ന് പറയുന്ന പോലെയാണ് ഏതൊരു പ്രോബ്ലത്തിനും ഒരേ സൊല്യൂഷൻ അല്ല വർക്ക് ചെയ്യുക. അത് റിക്രൂട്ട്മെൻറ്റിൽ, ഇൻ്റർവ്യൂവിലും റെസ്യൂമിലും എല്ലാത്തിലും അതേപോലെ തന്നെയാണ്. റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയോ റെസ്യൂമെ പറ്റിയോ LinkedIn profile മാനേജ് ചെയ്യുന്നതിനെ പറ്റിയോ ഇൻ്റർവ്യൂവിനെ പറ്റിയോ ഒക്കെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ലോകത്തുള്ള എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരേപോലെ അല്ല. നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് ഒരേപോലെ അല്ല എന്ന് മാത്രമല്ല, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ട രീതികളൊന്നും ഒരേപോലെ അല്ല താനും. അതെങ്ങനെയൊക്കെയാണ് വ്യത്യസ്തമാവുന്നതെന്നുള്ള ചില കാര്യങ്ങളൊന്നൊന്ന് പറയാം. നിങ്ങളൊരു സാധാരണ ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാളാണ് എന്ന് വിചാരിക്കുക. അതായത് ഒരു ആവറേജ് ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോകുന്നു, കിട്ടിയ ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്നു, മേ ബി ഹിസ്റ്ററി ആയിരിക്കാം, അല്ലെങ്കിൽ എക്കണോമിക്സ് ആയിരിക്കാം, ചിലപ്പോൾ BCom ആയിരിക്കാം. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ജോലി, ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് കിട്ടുന്നൊരു ജോലി എന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ resume തയ്യാറാക്കുമ്പോൾ ഇടേണ്ട ശ്രദ്ധ പോലെയല്ല സ്പെസിഫിക് ആയിട്ടൊരു കോഴ്സ് തന്നെ പ്രിപ്പയർ ചെയ്ത് അത് പഠിച്ച് അതിലൊരു സ്പെസിഫിക് റോളിൽ തന്നെ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത് അങ്ങനെ ആവണമെന്നില്ല. സോ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു കരിയർ പാത്ത് പ്ലാൻ ചെയ്യുന്ന ഒരാളുടെ resume കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിരിക്കണം, കുറേ കൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്. മറ്റൊന്ന്, എന്തെങ്കിലും ജോലി മതി, ഗ്രാജുവേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു ജോലി മതി എന്ന് വെക്കുന്നയാൾക്ക് അത്രയും എഫേർട്ട് ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇനി കോഴ്സിൻ്റെ കാര്യം അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ കാര്യം പോലെ തന്നെയാണ് കോളേജിൻ്റെ കാര്യം. ഒരു ഫ്രഷറുടെ resume ഒരു കമ്പനിയിലേക്ക് കിട്ടുന്ന സമയത്ത് കോളേജിൻ്റെ പേരിന് അല്ലെങ്കിൽ കോളേജിനെ സംബന്ധിച്ചൊരു പ്രസക്തി ഉണ്ടാവും. ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് അറിയപ്പെടുന്ന കോളേജസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ വലിയ വലിയ കോളേജസ് ആണെങ്കിൽ ഇവരുടെ എക്സ്പെക്റ്റേഷൻസ് കൂടും. അങ്ങനെ ഒരു കോളേജിൽ നിന്ന് ചെല്ലുന്ന ഒരാളുടെ resume തട്ടിക്കൂട്ട് resume ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രൊഫൈൽ ക്വാളിറ്റി അവിടെ മോശമാകും. എന്നാൽ നിങ്ങളൊരു സാധാരണ കോളേജിൽ, അധികം ആൾക്കാർ കേട്ടിട്ടില്ലാത്തൊരു കോളേജാണ്. ഇപ്പോൾ എനിക്ക് ഈ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് resume അഡ്വൈസിന് വേണ്ടി സ്ഥിരമായിട്ട് ആൾക്കാരെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരും അങ്ങനെയുള്ള കോളേജസിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. സോ ഇവരുടെയൊക്കെ കോളേജസ് കേട്ടിട്ട് പോലും ഇല്ല, അതുകൊണ്ട് എങ്ങനെയുള്ള കോളേജാണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു കോളേജിൽ നിന്നൊരു പ്രൊഫൈൽ വരുമ്പം നമുക്കങ്ങനെ വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നുമില്ല. ഗ്രാജുവേഷൻ കഴിഞ്ഞ ഏതോ ഒരാൾ നമുക്ക് നോക്കാം എന്ന രീതിയിലായിരിക്കും. പക്ഷേ വെൽ നോൺ കോളേജിൽ നിന്ന് വരുന്നതാകുമ്പം നമ്മൾക്കൊരു സ്റ്റാൻഡേർഡ് മൈൻഡിലുണ്ട്. അവിടെ നമ്മളുടെ പ്രൊഫൈൽ നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി നിങ്ങൾ ഇന്ത്യക്കുള്ളിൽ അപ്ലൈ ചെയ്യുകയാണോ ഇന്ത്യക്ക് പുറത്ത് അപ്ലൈ ചെയ്യുകയാണോ? ഇന്ത്യക്കുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സാധാരണ resume ഫോർമാറ്റുകളൊക്കെ പലപ്പോഴും വർക്ക് ചെയ്തേക്കാം. പക്ഷേ അതേ ജോലി നിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ you have to be careful. For example, ഒരു അക്കൗണ്ടൻ്റാണ്, ഒരു സാധാരണ അക്കൗണ്ടൻറ്റിൻ്റെ റെസ്യൂമെയാണ് സാധാരണ സ്ഥാപനത്തിലേക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് പണിയെടുക്കേണ്ട ആവശ്യം വന്നില്ല എന്ന് വരാം. പക്ഷേ നിങ്ങൾ ദുബായിലേക്ക് പോകുമ്പം നമുക്കന്നെ അറിയാം എത്രയോ ആൾക്കാർ എത്രയോ രാജ്യങ്ങളിൽ നിന്ന് അക്കൗണ്ടൻ്റ് പോലെ ഒരു റോളിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ദുബായിൽ വരുന്നുണ്ടാവും. അപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് കോമ്പറ്റേറ്റേഴ്സ് വരുന്നു നമുക്ക് തന്നെ. അവിടെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റെസ്യൂമേൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ഇന്ത്യയിൽ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്തും എഗെയിൻ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ സ്ഥലം കോട്ടയമാണ്. ഇപ്പോൾ ഞാൻ കോട്ടയത്ത് തന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുന്നു, അല്ലെങ്കിൽ കൊല്ലത്തുള്ള ഒരാൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുന്നു, കണ്ണൂരുള്ള ഒരാൾ അവിടെ തന്നെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരിക്കാം എന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാം. അതേസമയം ഞാനൊരു മെട്രോ സിറ്റിയിലേക്ക് പോകുന്നു, ഓർ ഈവൻ ഔട്ട്സൈഡ് കേരള പോയി ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ വരുന്ന ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം അവിടെയുള്ള സ്ഥാപനങ്ങളിൽ കൂടുതലായിരിക്കും. അതനുസരിച്ച് കൂടുതൽ ക്വാളിറ്റിയുള്ള ആപ്ലിക്കൻസ് ഉണ്ടാവും. അവിടെയും നമ്മൾ കുറച്ച് പണിയെടുത്തില്ലെങ്കിൽ നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടായില്ല എന്ന് വരും. എന്ത് തരത്തിലുള്ള കമ്പനിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്പർ ഓഫ് എംപ്ലോയീസ് ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു 10-25 സ്റ്റാഫ്, 30 സ്റ്റാഫ്, 40 സ്റ്റാഫൊക്കെയുള്ള സ്ഥാപനമൊക്കെ ആണെങ്കിൽ നോർമലായിട്ടുള്ള റെസ്യൂമേയൊക്കെ മതി. അതിലേക്ക് നമ്മൾ കാര്യമായിട്ട് ഒരു എഫേർട്ട് ഇടേണ്ട ആവശ്യമുണ്ടെന്ന് നിർബന്ധമൊന്നുമില്ല. അതേസമയം മാസീവ് നമ്പർ ഓഫ് എംപ്ലോയീസ് ഉള്ളൊരു കമ്പനിയാണ്. അത് ഏറ്റവും ബേസിക് ലെവലിലല്ല, എല്ലാ സീനിയോറിറ്റി ലെവലിലും ഒക്കെ എല്ലാ റോൾസിലും ഒരുപാട് എംപ്ലോയീസ് ഒക്കെ ഉള്ളൊരു കമ്പനിയാണെങ്കിൽ അവിടെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മതിയാവില്ല. നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് resume പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അതിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ നമ്പർ ഓഫ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വെയർ ഹൗസ് ആണെങ്കിൽ അവിടെ ചിലപ്പോൾ വെയർ ഹൗസിൽ അവിടുത്തെ ലോജിസ്റ്റിക്സിൽ മാനേജ് ചെയ്യാനായിട്ട് ചിലപ്പോൾ 100-200 ആൾക്കാരുണ്ടാവും. പക്ഷേ അവരൊക്കെ എൻട്രി ലെവൽ പ്രൊഫഷണൽസ് ആയിരിക്കാം. നമുക്കവിടെ ഓഫീസ് സ്റ്റാഫ് വരുന്ന ചിലപ്പോൾ 5 പേരോ 6 പേരോ ആയിരിക്കും. അവർക്കായിരിക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവുക. ഇനി മേ ബി നിങ്ങളൊരു ഇൻഷുറൻസിലെ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവിടെയാണെങ്കിൽ ഒരു എൻട്രി ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അവിടെ അതിന് വലിയ പ്രസക്തി ഉണ്ടാവണമെന്നില്ല. അവിടെ ഒരു സീനിയർ ലെവലിലേക്കൊക്കെ വരുമ്പോഴാണ് ഇമ്പോർട്ടൻസ് വരിക. അപ്പോൾ രണ്ടാമത്തെ ലെവലിൽ ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി നല്ല കമ്പനീസ് ആകുമ്പോൾ എത്ര എംപ്ലോയീസിൻ്റെ എണ്ണം കൂടുമ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് ആണ്. ഇനി അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ബിസിനസ്, ഇപ്പം ഞാൻ മെൻഷൻ ചെയ്ത് വന്നൊരു കാര്യം അത് തന്നെയാണ്. എന്ത് തരത്തിലുള്ള ഒരു കമ്പനിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് പ്രൊഫഷണലായിട്ട് ഉള്ള സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഒരു MNC ആണ്. അങ്ങനെയുള്ള വലിയ വലിയ കമ്പനീസ് അല്ലെങ്കിൽ വളരെ ക്വാളിറ്റി ആയിട്ട് പോകുന്ന സ്ഥാപനങ്ങളിൽ അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള റോളിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ resume മുതൽ നമ്മളതിൽ പ്രൊഫഷണലായിട്ട് കാണേണ്ടി വരും. ഒപ്പം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന റോൾ ഒരിക്കലും ഒരു മാനേജർ റോളിലേക്കോ ടീം ലീഡർ റോളിലേക്കോ അതിന് മുകളിലേക്ക് വരുന്ന റോൾസിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരാളുടെ റെസ്യൂമേക്ക് കിട്ടുന്ന എഫേർട്ട് ഒരു എൻട്രി ലെവലിലുള്ള ഒരാൾ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എന്നാൽ നിങ്ങളൊരു സീനിയർ റോളിലേക്ക് എത്തും തോറും നിങ്ങളുടെ റെസ്യൂമേയിൽ നിങ്ങളുടെ കൊടുക്കുന്ന കണ്ടന്റിന്റെ ഇമ്പോർട്ടൻസിന് പ്രസക്തി ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം ഓരോ ഘടകങ്ങളാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന റോളാവാം, കമ്പനി ആവാം, ടൈപ്പ് ഓഫ് ബിസിനസ് ആവാം, നമ്പർ ഓഫ് എംപ്ലോയീസ് ആവാം, കമ്പനിയുടെ ലൊക്കേഷൻ ആവാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ആവാം, നിങ്ങളുടെ കോളേജ് ആവാം, നിങ്ങൾ ഏത് സ്ഥലത്ത് അപ്ലൈ ചെയ്യുകയാണ്, ഇന്ത്യക്ക് ഉള്ളിലാണോ പുറത്തേക്കാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കൺസിഡർ ചെയ്യപ്പെടും. മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഒരു പേപ്പർ കീറിയിട്ട് ബയോഡേറ്റ എന്ന രീതിയിൽ പേര്, അഡ്രസ്സ്, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ജാതി ഏതാണ്, മതം ഏതാണ്, ഹൈറ്റ്, വെയിറ്റ്, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങിയ രീതിയിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ജോബിന് ഒരിക്കലും കണക്റ്റ് ആവാത്ത രീതിയിലൊരു ബയോഡേറ്റയായിട്ടൊരു സംഗതി എഴുതി ഉണ്ടാക്കിയിട്ട് നിങ്ങളത് ഫോട്ടോ എടുത്ത് നിങ്ങൾ ഹയറിംഗ് നടക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അയച്ചാലും ചിലപ്പോൾ ആൾക്കാരത് കൺസിഡർ ചെയ്യുകയും വായിച്ച് നോക്കുകയും ചിലപ്പോൾ നിങ്ങളെ വിളിക്കുകയും ചെയ്തേക്കാം. കാരണം ജോലിക്ക് ആൾക്കാരെ കിട്ടാനില്ല എന്നൊരു വസ്തുതയാണ്. നമ്മളെപ്പോഴും അൺഎംപ്ലോയ്മെൻറ്റിനെ പറ്റി പറയുമ്പോൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരെ കിട്ടാത്ത വലിയൊരു പ്രശ്നമാണ്. ആപ്ലിക്കേഷൻസ് വരുന്നത് മാത്രമല്ല, ഏതൊരു റിക്രൂട്ടേഴ്സിനോട് ചോദിച്ചാലും അറിയാം, നമ്മൾ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആൾക്കാരിൽ പകുതി ശതമാനം ആൾക്കാർ പോലും പലപ്പോഴും interview അറ്റൻഡ് ചെയ്യാൻ പോലും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു resume തയ്യാറാക്കി അയച്ചാലും ചിലപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുകയും ജോലി കിട്ടുകയും ചെയ്യാം. പക്ഷേ എന്ന് വെച്ച് നിങ്ങളൊരു MNCയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ ഒരു മാനേജർ റോളിലേക്കൊക്കെ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടുമോ? ഒരിക്കലുമില്ല, അതിനകത്ത് നോ ഡൗട്ട്. അപ്പോൾ ഇത്രയും ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം, നിങ്ങൾക്കൊരു ഡിസൈനർ resume വേണോ, മോഡേൺ resume വേണോ, ട്രഡീഷണൽ ആയിട്ടുള്ള പ്രൊഫഷണൽ resume വേണോ, ATS friendly resume വേണോ, നിങ്ങളതിന് എഴുതിയാൽ മതിയോ, ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പ്രശ്നമുണ്ടോ, ഇപ്പം ഞങ്ങളെപ്പോലുള്ള എക്സ്പേർട്സിൻ്റെ സർവീസ് നിങ്ങൾക്ക് തേടണോ, എന്താ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അതനുസരിച്ച് ഡിസൈഡ് ചെയ്യാം. സോ എനിക്ക് ജോലി കിട്ടി പേപ്പറിൽ എഴുതിയപ്പോൾ എന്നുള്ളത് കൊണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് തെറ്റായ ധാരണയാണ്. നമ്മളുടെ സാഹചര്യം അനുസരിച്ച്, നമ്മളുടെ പ്രൊഫഷൻ, നമ്മുടെ റോള് എല്ലാം അനുസരിച്ച് എന്ത് തരത്തിലുള്ള resume എങ്ങനെ വേണമെന്നുള്ളത് ഡിസൈഡ് ചെയ്ത് ചെയ്തെടുക്കാം. So that's it. Thank you so much. All the best.